Good afternoon. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയോടുകൂടി മണികുന്ന് പള്ളി അറേഞ്ച് ചെയ്ത റംബുട്ടാൻ്റെ ചുവട്ടിൽ പുല്ല് പള്ളിയും വാരിക്കൂട്ടുന്നതിനുള്ള ശ്രമദാനം അച്ഛൻ്റെ മണികുന്ന് പള്ളി വികാരി ഫാദർ ജോർജ് തെരുവിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു. പള്ളിയുടെ മൂന്ന് കൈക്കാരന്മാർ, യോഗ പ്രതിനിധികൾ, വാർഡിൻ്റെ പ്രതിനിധികൾ, അങ്ങനെ എല്ലാവരും കൂടി ഏതാണ്ട് ഇരുപത്തഞ്ചോളം നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായ, പ്രായം ചെന്നവരായ ചെറുപ്പക്കാരായ ആൾക്കാരും ഈ ഉദ്യമത്തിൽ പങ്കെടുത്തു. വാക്കത്തിയും തൂമ്പായും വരണ്ടിയും ആയിട്ട് തൂമ്പായുമായി എത്തിയ ആൾക്കാർ കേടായ പഴയ തേക്കുകളൊക്കെ വെട്ടി മറിച്ചിട്ടു. റംബുട്ടാന് ഭാവിയിലത് ദോഷം ചെയ്യും, പോരെങ്കിൽ അതിൽ നമ്മുടെ പുഴുവിൻ്റെ അറ്റാക്കും ഉണ്ടായിട്ടുണ്ട്. ഓരോ റംബുട്ടാൻ്റെയും ചുവട്ടിൽ ഒരു പത്തടി വട്ടത്തിൽ ഉള്ള പച്ചിലകളും ബാക്കി എല്ലാ വള്ളിപ്പള്ളകളും എല്ലാം അതിൻ്റെ ചുവട്ട് വെട്ടിക്കൂട്ടി.
ആ ഫസ്റ്റാണ്. അത് നിന്നാ മതി. മറ്റേ കാര്യത്തിന് ഉഗ്രനാ. ആ വയാഗ്രയ്ക്ക് പകരം കാഞ്ഞിരം ഫസ്റ്റാ.
നേരത്തെ തന്നെ ഉണങ്ങിയ ചാണകം, പച്ചച്ചാണകം ഇട്ട് ഉണങ്ങാറായ റംബുട്ടാൻ ചെടിയുടെ വട്ടത്തിൽ ഈ ഇലകളും വള്ളികളും ഇട്ടപ്പോൾ ഇനിയുള്ള വേനൽക്കാലത്ത് നമുക്ക് നല്ല തണുപ്പ് റംബുട്ടാൻ കിട്ടും.
ആ എല്ലാവരും ഉത്സാഹിച്ച് പണിതു കേട്ടോ. ആരും ഇങ്ങോട്ട് നോക്കല്ല, വീഡിയോയിലാരും നോക്കല്ല. ഇതെല്ലാം നാളെ മണിങ്ങുന്ന പള്ളിയുടെ ശിലാഫലകത്തിൽ എഴുതും. അതെ അതെ, ഒന്നില്ലോടാ,
പള്ളിയുടെ പടിഞ്ഞാറ് വശത്താണ് ആദ്യം പണികൾ തുടങ്ങിയത്.
ചെറിയതാണ്. ആ
ഇതേതാണ്ട് മൂന്ന് വർഷം പ്രായമുള്ള റംബുട്ടാനാണ്.
അതെ അതെ. അങ്ങനെ യോദ്ധാക്കളുടെ കൂടെ ഞാനും ഉണ്ട് കേട്ടോ.
മൂന്ന് മണിയോടുകൂടി ഇവിടുത്തെ പണികൾ അവസാനിച്ചു.
ഇതാണ് ഞങ്ങളുടെ റംബുട്ടാൻ.
ഞാൻ Poonjarkurian, ഞാനും ഇവരുടെ കൂടെ ഉദ്യമത്തിൽ പങ്കുകൊണ്ടു. അതിനുശേഷം ഞാനും ആണ് വീഡിയോ കൈകാര്യം ചെയ്യുന്നത്.
റംബുട്ടാൻ, ഇവിടുത്തെ റംബുട്ടാൻ നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു കൊല്ലം കൂടുതൽ പ്രായമുള്ളതല്ലേ?
ഇത് ഞങ്ങൾ ഇനി ഞങ്ങൾ ഇത് തീർന്നതിന് ശേഷം മറുവശത്തേക്ക് ബാക്കി ഭാഗങ്ങൾ തീർക്കാനായിട്ട് പോയി. റംബുട്ടാന് ന്യായമായ വളർച്ച നമുക്ക് അവകാശപ്പെടാം. മൂന്ന് മണിക്ക് ശേഷം ഞങ്ങൾ വന്നിട്ട് ഈ പള്ളിയുടെ മുറ്റത്ത് പാർക്കിംഗ് ഏരിയയുള്ള അത്തിമരത്തിൻ്റെ താഴത്തെ ശീരങ്ങളെല്ലാം മുറിച്ചു. അത് താഴെയുള്ള റംബുട്ടാന് തണലായിട്ട് കൊണ്ടുപോയി എല്ലാവരും കൂടി ഇടുന്നതാണ്.
നമ്മുടെ
കുറേ ആൾക്കാർ താഴെ പോയിട്ട് മടങ്ങി വരുന്ന ഭാഗമാണ് നിങ്ങൾ കണ്ടത്. അതിനുശേഷം പള്ളിയുടെ കിഴക്ക് വടക്ക് ഭാഗത്തുള്ള ഏരിയയിലേക്ക് ഞങ്ങൾ മാറി. അപ്പോഴത്തേന് സമയം മൂന്ന് മണി കഴിഞ്ഞു. എല്ലാവരും ഓരോ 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 ചെടികളുടെ ചുവട്ടിൽ അവനവൻ്റെ ജോലികളിൽ വ്യാപൃതമായിക്കൊണ്ടിരുന്നു. ഞാനും അവരുടെ കൂടെ പണിയുകയും തക്ക സമയത്ത് തന്നെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുത്ത് എൻ്റെ വീഡിയോഗ്രാഫി കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോഗ്രാഫി എല്ലാവർക്കും ഒരു എൻകറേജ്മെൻറ്റ് ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഉത്സാഹിച്ച വീഡിയോ വരുന്നുണ്ടാ, വീഡിയോ വരുന്നു, ഉത്സാഹിച്ചേ.
ആൾക്കാർ ഇത് വളരെ ലാഘവത്തോടുകൂടി തന്നെ അവരുടെ പണികളിൽ വ്യാപൃതരായിക്കൊണ്ടേയിരുന്നു.
ആ പണി പണിക്കാരനങ്ങാതെ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതാ വീഡിയോ എടുക്കുന്നത്. ജോർജേ, അല്ല കുനിഞ്ഞ് നാഞ്ഞു കേട്ടോ. അതല്ല.
ഇതിനിടയിൽ പച്ചച്ചാണകം ഇടാനായിട്ട് മൂന്ന് ബീഹാറികളെ പള്ളി ഇടപാട് ചെയ്തിരുന്നു. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഹിന്ദിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുകയും അവരുടെ കറക്റ്റായിട്ടുള്ള രീതിയിൽ അവരെ കൊണ്ട് പണിയിക്കുകയും ചെയ്യാൻ സാധിച്ചു. മിച്ചമുള്ള ചാണകം താഴെ കൊണ്ടുപോയി ആ ചെടികൾക്ക് അവരെ കൊണ്ട് ഞാൻ ഇടിയിക്കുകയും ചെയ്തു. അല്ലേ? ഏതാണ്ട് നാല് മണിയോടുകൂടി നമ്മൾ പ്രതീക്ഷിച്ച പുല്ല് വെട്ടിക്കൂട്ടുന്ന പണികൾ പള്ളിയുടെ പടിഞ്ഞാറ് വശവും വടക്ക് കിഴക്കേ ഭാഗത്തേക്ക് കഴിഞ്ഞു. കിഴക്ക് വശത്ത് കുറച്ചുകൂടെ വെട്ടാനുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ചാണകം ഇട്ടിട്ടില്ല. അത് ഇട്ടതിന് ശേഷം പിന്നീട് അതെല്ലാവരും കൂടി സമാധാനമായിട്ട് ചെയ്യുന്നതാണ്. ഈ സമയത്ത് ജോ ജോണിയും ജോയിയും രണ്ട് മരങ്ങളിൽ, തേക്ക് മരങ്ങളിൽ കയറി അതിൻ്റെ ശിഖരങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കോഫി ബ്രേക്ക്, കാപ്പിയും കപ്പയും മുളക് പൊട്ടിച്ചതും കഴിക്കുവാനായിട്ട് പള്ളിയുടെ മുറ്റത്തേക്ക് വന്നു. ഇന്നത്തെ പണികൾ ഏതാണ്ട് നാലരയോടുകൂടി അവസാനിച്ചു. എല്ലാവരും കാപ്പി എല്ലാം സമൃദ്ധമായി കഴിച്ചതിന് ശേഷം അവനവൻ്റെ വീടുകളിലേക്ക് പോകാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. ഈ സമയത്ത് നമ്മുടെ പള്ളിയുടെ പാത്തി, ഉയരമുള്ള പാത്തി ക്ലീൻ ചെയ്യാനായിട്ട് അച്ഛനും കൈക്കാരന്മാരും നമ്മുടെ സ്പെഷ്യലിസ്റ്റായ ജോണിയും ആ സൈഡിലേക്ക് പോയി. ജോണി ആ പ്രവൃത്തികളെല്ലാം ഭംഗിയായി നിർവഹിച്ച് താഴെ വന്നു. ഏതാണ്ട് അഞ്ച് മണിയോടുകൂടി ഇന്നത്തെ പണികളെല്ലാം തീർന്നു.
ഇതെല്ലാം വേണ്ടേ?
ഞാൻ Poonjarkurian.